നമസ്കാരം. കോൺഗ്രസിനെ കൂട്ടാതെ ഇക്കുറി തെരഞ്ഞെടുപ്പ് സഖ്യം രൂപീകരിക്കുകയായിരുന്നു എസ്പിയും ബിഎസ്പിയും. യുപിയിൽ ആധിപത്യം ഉറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രിയങ്ക ഗാന്ധിയെ AICC general സെക്രട്ടറിയായി യുപിയിൽ ചുമതലയും നൽകി. പ്രിയങ്കയുടെ രംഗപ്രവേശം തന്നെ യുപിയിൽ congress തരംഗം സൃഷ്ടിച്ചിരുന്നു. അത് SP BSP സഖ്യത്തെ തെല്ലൊന്നുമല്ല അമ്പരപ്പിച്ചത്. എന്നാൽ ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ പത്രികാ സമർപ്പണ വേളയിലെ ആവേശം വിതറിയ മുഹൂർത്തങ്ങൾ mayawatiക്കുൾപ്പെടെ ഞെട്ടൽ സമ്മാനിച്ചതായാണ് റിപ്പോർട്ടുകൾ. ഇന്നത്തെ രാഹുലിന്റെ റോഡ് ഷോയിൽ പുതിയ പതാക congress ഉപയോഗിച്ചതാണ് എതിരാളികളെ ഭയപ്പെടുത്തിയിരിക്കുന്നത്. കോൺഗ്രസിന്റെ ത്രിവർണ പതാകയ്ക്ക് പുറമേയാണ് നീല നിറത്തിലുള്ള പതാക ഉപയോഗിച്ചത്. നീലനിറം യുപിയിൽ ദളിത് സമൂഹത്തിന്റെ പതാകയിലാണ് കാണാറുള്ളത്. എന്നാൽ കോൺഗ്രസിന്റെ പ്രധാന തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായ ന്യായ് പദ്ധതിയുടെ പരസ്യത്തിനായാണ് നീല പതാക ഉപയോഗിച്ചതെന്ന് നേതാക്കൾ പറയുന്നു. പതാകയിൽ രാഹുൽ ഗാന്ധിയുടെ ചിത്രവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ന്യായ് പദ്ധതിയുടെ പ്രധാന വിവരങ്ങളും. ഈ പതാക ഉപയോഗിച്ചത് കോൺഗ്രസിന്റെ തന്ത്രമാണെന്നാണ് വിലയിരുത്തലുകളും വരുന്നത്. congress പരിപാടിയിൽ ഉയർന്നു പറന്ന നീലപ്പതാകയുടെ ആശയം പ്രിയങ്കയുടേതാണെന്ന റിപ്പോർട്ടുകളുമുണ്ട്. ദളിത് സമൂഹത്തെ ആകർഷിക്കാൻ നീലപ്പതാകകൾ ഉപയോഗിക്കുന്ന mayawatiക്ക് ഇത് തിരിച്ചടിയാകുമെന്ന ചർച്ചകളും വരുന്നുണ്ട്. ഉത്തർപ്രദേശിൽ congress പുതിയ കുതിപ്പിനാണ് തുടക്കമിടുന്നത്. ഉത്തർപ്രദേശിൽ പാർട്ടിയെ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തിൽ priyankagandhiക്ക് പ്രചരണ ചുമതല നൽകിയത് ഫലം കണ്ടു തുടങ്ങി എന്ന് വേണം കരുതാൻ. പ്രിയങ്കയുടെ നിർദ്ദേശം പരിഗണിച്ച് congress പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങളുടെ രത്നച്ചുരുക്കം രേഖപ്പെടുത്തിയ നീലപ്പതാക ഇന്ന് പ്രചരണത്തിന് congress ഇറക്കിയത്. 2022 യുപിയുടെ അധികാരം പിടിക്കുക എന്നതാണ് പ്രിയങ്കയ്ക്ക് മുന്നിലുള്ള ദൗത്യം. അതുകൊണ്ട് തന്നെ ആ ഒരു ലക്ഷ്യം വെച്ചാണ് യുപിയിൽ congress എല്ലാ കളികളും നടത്തുന്നത്. 5 കോടി കുടുംബങ്ങൾക്ക് പ്രതിവർഷം 72,000 രൂപ വരുമാനം ഉറപ്പാക്കുന്നതാണ് rahulgandhi പ്രഖ്യാപിച്ച ന്യായ് പദ്ധതി. ഇതിന്റെ പ്രചരണാർത്ഥം കൊണ്ടുവന്ന നീല പതാകയിൽ ഓരോ കുടുംബത്തിനും മാസം 6,000 രൂപ എന്നെഴുതിയിട്ടുണ്ട്. കൂടെ രാഹുൽ ഗാന്ധിയുടെ മുഖചിത്രവും പുറമെ കോൺഗ്രസിന്റെ ചിഹ്നമായ കൈപ്പത്തിയും. congress പ്രചാരണത്തിന് നീല പതാക ഉപയോഗിക്കുന്നത് ആദ്യമായാണ്. സാധാരണ ദളിത് സമൂഹത്തിന്റെ പരിപാടികളിലാണ് നീല പതാക കാണാറുള്ളത്. ദളിതരെ കൂടെ നിർത്താൻ ഉദ്ദേശിച്ചാണ് കോൺഗ്രസിന്റെ നീക്കം. ഇതാണ് mayawatiക്കും ആശങ്കയുണ്ടാക്കുന്നത്. BSPയുടെ പതാക നീല നിറത്തിലുള്ളതാണ്. കൂടാതെ ഒട്ടേറെ ദളിത് സംഘടനകൾക്കും നീല നിറത്തിലുള്ള പതാക യുപിയിലുണ്ട്. BSPയുടെ പതാകയിൽ അവരുടെ ചിഹ്നമായ ആനയുടെ ചിത്രവും മധ്യഭാഗത്തുണ്ട്. യുപിയിലെ പ്രമുഖ ദളിത് നേതാവായ ചന്ദ്രശേഖർ ആസാദ് സഹറാൻപൂർ മണ്ഡലത്തിൽ കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. mayawatiയുടെ നിലപാടിനോടുള്ള പ്രതിഷേധമായിട്ടാണ് ആസാദ് കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്നത്. ആസാദ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞ വേളയിൽ പ്രിയങ്ക നേരിട്ടെത്തിയതും ചർച്ചയായിരുന്നു. ഇത്തരത്തിൽ പരമാവധി മറ്റു വിഭാഗങ്ങളെ കൂടെ നിർത്തുന്ന തന്ത്രമാണ് പ്രിയങ്കയുടെ നേതൃത്വത്തിൽ യുപിയിൽ congress പയറ്റുന്നത്. ഇത് എത്രത്തോളം പ്രാവർത്തികമാകുന്നു എന്നത് കണ്ടുതന്നെ അറിയാം.